നമസ്കാരം. ഏപ്രിൽ 1 മുതൽ കാറുകളുടെ വില വർധനവ് നടപ്പിലാവുകയാണ്. കാർ വാങ്ങാൻ കാത്തിരിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന കാര്യം തന്നെയായിരിക്കും ഇതെങ്കിലും ഈ മാസം വരാനിരിക്കുന്ന കാറുകളുടെ നിര കണ്ടാൽ ആർക്കും ഒന്ന് വാങ്ങാൻ തോന്നിയേക്കും. നിരവധി കാറുകളാണ് ഇത്തവണ ഞെട്ടിക്കാനായി എത്തുന്നത്. 2025 കലണ്ടർ വർഷത്തിലെ ആദ്യപാദം Kia Syros, Hyundai Creta electric, അതുപോലെ തന്നെ മഹീന്ദ്ര V6 തുടങ്ങി നിരവധി ശ്രദ്ധേയമായ കാർ ലോഞ്ചുകൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇനി രണ്ടാം പാദത്തിലേക്ക് കടക്കുമ്പോൾ ഏപ്രിൽ മാസവും നിരവധി പുതിയ വാഹനങ്ങളാണ് നിർമ്മാതാക്കൾ ഒരുക്കി വച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ ഇന്ത്യൻ വിപണിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കാറുകൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് മാരുതിയുടെ ഇ വിറ്റാര തന്നെയാണ്. 2025 ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് SUVയെ കാത്തിരിക്കുന്നവർക്ക് ഒരുപക്ഷെ സന്തോഷ വാർത്തയായിരിക്കും ഇനി കേൾക്കാൻ പോകുന്നത്. നിരത്തുകളിലേക്ക് ഈ മാസം തന്നെ ഈ വിറ്റാര എത്തുമെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 2025 മാർച്ചിൽ പുറത്തിറക്കുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പദ്ധതി ചെറുതായി ഒന്ന് ബ്രാൻഡ് മാറ്റിവെക്കുകയായിരുന്നു. മാത്രമല്ല, വില വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചാണ് ഈ വിറ്റാര ഇപ്പോൾ ഈ മാസം ഇറക്കുന്നത് എന്ന കാര്യവും പരിഗണിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള ഏതാനും ഡീലർഷിപ്പുകളിൽ ഇലക്ട്രിക് SUV ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഔദ്യോഗിക ലോഞ്ച് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ മാസം വാഹനത്തിന്റെ വില അറിയാനാകുമെന്നാണ് സൂചന. 2025 ഏപ്രിൽ അവസാനത്തോടെ ഹ്യുണ്ടായി ക്രെറ്റ ഇലക്ട്രിക്കിനെ വെല്ലുവിളിക്കാനായി മാരുതി ഈ വിറ്റാര അരങ്ങേറ്റം കുറിച്ചേക്കുമെന്ന് അറിയുന്നുണ്ട്. 3 piece LED DRL, aero friendly 18 inch alloy വീലുകൾ, കണക്റ്റഡ് LED tail ലൈറ്റുകൾ തുടങ്ങിയ ആധുനിക ഘടകങ്ങളുള്ള മസ്കുലാർ ഡിസൈനാണ് വണ്ടിയുടെ സവിശേഷത. 48.8 kilo watt hour, 61.1 kilo watt hour battery pack ഓപ്ഷനുകളോടെയാണ് ഈ വിറ്റാര വാഗ്ദാനം ചെയ്യുന്നത്. സിംഗിൾ ചാർജിൽ 500 കിലോമീറ്ററിലധികം റേഞ്ചും EVയിലുണ്ടാകും. അതുപോലെ തന്നെ ഈ മാസം കാത്തിരിക്കുന്ന മറ്റൊരു വാഹനമാണ് Kia Carens face lift. Maruti Ertiga പോലുള്ള വമ്പന്മാരോട് ഏറ്റുമുട്ടി വിജയം കൊയ്ത കാരൻസിന് വിപണിയിലെത്തിയതിനു ശേഷമുള്ള ആദ്യ ഫേസ് ലിഫ്റ്റ് പരിഷ്കാരം ഏപ്രിലിൽ ലഭിക്കും. റീഡിസൈൻ ചെയ്ത LED DRL, പുതുക്കിയ ഫ്രണ്ട് ബമ്പർ, പുതുക്കിയ അലോയ് വീലുകൾ, പുതുക്കിയ ടെയിൽ ലൈറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി പരിഷ്കാരങ്ങളോടെയാകും കോമ്പാക്ട് MPV എത്തുക. അതുപോലെ തന്നെ ടാറ്റ ആരാധകരും വിഷമിക്കേണ്ടതില്ല. ടാറ്റയുടെ കർവ് ഡാർക്ക് എഡിഷനും ഈ മാസം എത്തുന്നുണ്ട്. നെക്സോൺ, ഹാരിയർ, സഫാരി എന്നിവയുടെ ചുവട് പിടിച്ച ടാറ്റ കർവിനും ഡാർക്ക് എഡിഷൻ ട്രീറ്റ്മെന്റ് ലഭിക്കും. ടോപ്പ് സ്പെക് അക്കംപ്ലിഷ്ഡ് ട്രിമ്മിൽ മാത്രം ലഭ്യമാവുന്ന വണ്ടിക്ക് കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ മാത്രമാകും കമ്പനി സമ്മാനിക്കുക. കൂപ്പെ SUV അതിന്റെ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും പൂർണ്ണമായും കറുപ്പിലാകും അവതരിക്കുക. പെട്രോൾ മോഡലുകൾക്ക് 16.5 ലക്ഷം മുതൽ 19.5 ലക്ഷം രൂപ വരെയും ഡീസൽ പതിപ്പുകൾക്ക് 16.8 ലക്ഷം മുതൽ 19.6 ലക്ഷം രൂപ വരെയും എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കാം. ഫോക്സ് വാഗന്റെ ടിഗുവാൻ ആർ ലൈനും വരുന്നുണ്ട് ഈ മാസം. ഏപ്രിൽ 14-ന് ഫോക്സ് വാഗൺ നിരയിലേക്ക് പുത്തൻ ടിഗുവാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കംപ്ലീറ്റ്ലി ബിൽറ്റ് അപ്പ് യൂണിറ്റായി, അതായത് CB യൂണിറ്റായിട്ടാണ് ഇന്ത്യയിലെത്തുന്നത്. ഈ ഒരു മോഡലിന് ഏതാണ്ട് 50 ലക്ഷം രൂപയിലധികമാണ് വില പ്രതീക്ഷിക്കുന്നത്. പ്രീമിയം കസ്റ്റമർമാരെ തേടിയാണ് ഈ ഒരു വാഹനം എത്തുന്നത്.
ഇതിന്റെ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. സ്കോഡയിൽ നിന്നും ഒരു വാഹനം എത്തുന്നുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ സ്കോഡയുടെ ഫുൾ സൈസ് SUV ആയ കോഡിയാക്കിന്റെ ഏറ്റവും പുതിയ മോഡലാണ് കോഡിയാക്ക. രണ്ട് വേരിയന്റുകളിൽ എത്തുന്ന വാഹനത്തിന് 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടാകുമെന്നാണ് അനുമാനിക്കുന്നത്. BMWന്റെ 2 സീരീസ് വാഹനവും ഈ ഒരു മാസം എത്തുന്നുണ്ട്. പ്രീമിയം ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഈ വാഹനവും എത്തുന്നത്.